ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ സാധാരണ മലയാളികൾ, പ്രത്യേകിച്ചും മലയാളികൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കസവ് സാരി അഥവാ സെറ്റുമുണ്ട്. കുട്ടികൾക്കാണെങ്കിലും കശവിൻ്റെ പവാടയൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ കശവിൻ്റെ സെറ്റുമുണ്ടും സാരിയും അതുപോലെ തന്നെ കുട്ടികളുടെ പവാടയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പുതുമയൊക്കെ നഷ്ടപ്പെടാതെ കണ്ട് എങ്ങനെ അത് നല്ല രീതിയിൽ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് കശുവ് സെറ്റ് മുണ്ടുമാണ് എടുത്തിരിക്കുന്നത്. അതുപോലൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ സെറ്റ് മുണ്ടും പുതു പുത്തനായിട്ടിരിക്കുകയും അതുപോലെ തന്നെ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ പശ മുക്കുവാണെങ്കിൽ നല്ല പുതു പുത്തനായിട്ടിരിക്കും. സാധാരണ നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് പശയൊക്കെ മുക്കി നമ്മൾ വെയിലത്തിട്ട് ഉണക്കാറുള്ളത്. ഒരു പക്ഷേ വെയിൽ നല്ലപോലെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു വല്ലാത്ത ഒരു സ്മെല്ല്, അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ വെയിലില്ല കാറ്റത്ത് മാത്രം ഇട്ട് ഉണക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ മണമൊക്കെ ആ ഒരു ഡ്രസ്സിലുണ്ടാവും. അപ്പോൾ നമുക്കത് വല്ലയിടത്തുമൊക്കെ നമ്മൾ ഉടുത്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ്. സാധാരണ നമ്മൾ റേഷൻ അരി അതല്ലെങ്കിൽ ചമ്പാവരി ആണെങ്കിലും അതുപോലെ തന്നെ ജയരി ആണെങ്കിലും നമ്മൾ മുക്കിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അത് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലുണ്ടാവും. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം ഇല്ലാതെ തന്നെ എങ്ങനെ പശ മുക്കി അത് നല്ല രീതിയിൽ എടുക്കാമെന്നുള്ള ഒരു ടിപ്പ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ രണ്ട് കശുവിൻ്റെ സെറ്റ് മുണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ കൂടെ ഈ ഒരെണ്ണവും കൂടാണ് എടുക്കുന്നത്. രണ്ടും കുറച്ച് പഴക്കമുള്ളതാണ്, പുതിയതൊന്നുമല്ല. ഇത് നല്ല പഴക്കമുള്ളതാണ്, ഒരു പത്ത് വർഷം എട്ട് പത്ത് വർഷം പഴക്കമുള്ളതാണ്. ഇതും അതുപോലെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള സെറ്റ് മുണ്ടാണ്. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു സെറ്റ് മുണ്ട് നല്ല രീതിയിലൊന്ന് ഞൊറിഞ്ഞൊന്നെടുക്കാം. ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു കസവ് സാരി ഇതേപോലൊക്കെ ഞൊറിഞ്ഞൊന്നെടുക്കാം. അതിൻ്റെ ആ തുമ്പ് വെച്ചിട്ട് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഞൊറിഞ്ഞെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് ഞൊറിഞ്ഞെടുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് വെള്ളത്തിലേക്കൊന്ന് മുക്കിയെടുക്കാൻ. ഇതാ കണ്ടില്ലേ, ഇതേപോലൊക്കെ നമ്മൾ ഞൊറിഞ്ഞെടുക്കണം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതാ ഞാൻ നന്നായിട്ടൊന്ന് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഒരു ബക്കറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബക്കറ്റോ ബേസിനോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര സെറ്റ് മുണ്ട് നിങ്ങൾ ഇതിലേക്ക് മുക്കുന്നോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു പാത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. ഷാമ്പു എന്ന് പറഞ്ഞാൽ വീര്യം കുറഞ്ഞ ഏതെങ്കിലും ഷാമ്പു നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇതാണുള്ളത്, ഡോവിൻ്റെ. അപ്പം ഞാൻ ആ ഒരു ഷാമ്പുവിൻ്റെ ഒരു രണ്ട് മൂന്ന് തുള്ളി നമുക്ക് നമ്മുടെ ആ ഒരു സെറ്റ് മുണ്ട് എത്ര ഉണ്ടോ അതിൻ്റെ അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം ഞാനിവിടെ രണ്ടെണ്ണമാണ് മുക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സെറ്റ് മുണ്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്തെടുത്തായിരുന്നല്ലോ, അതേപോലെ ബാക്കി ആ നമ്മൾ എത്ര എണ്ണം മുക്കാനുണ്ടോ അതെല്ലാം നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ നല്ലപോലെ മുങ്ങിക്കിടത്തക്ക രീതിയിൽ വേണം നമ്മളിത് മുക്കി കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടെണ്ണമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് തക്ക വെള്ളമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഷാമ്പു അത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മളിവിടെ നല്ലപോലെ എല്ലാം വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സെറ്റ് മുണ്ടുവാണെങ്കിലും സെറ്റ് സാരി ആണെങ്കിലും നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ട് ചുളുക്കം ഉണ്ടാവില്ല, മറ്റേ നല്ലപോലെ ചുളുങ്ങി ഒരു പരുവാവും. അപ്പം ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചുളുക്കത്തിനൊരു മാറ്റം ഉണ്ടാവും. അപ്പം ഇനി ഇതിവിടെ നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന് പശ അല്ലെങ്കിൽ സ്റ്റാർച്ച് നമുക്ക് വേണമല്ലോ. നമ്മൾ കഞ്ഞിവെള്ളമല്ല ഉപയോഗിക്കുന്നതെന്നല്ലേ പറഞ്ഞത്, കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടാവാതിരിക്കാൻ നമുക്ക് ഇപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ സാധാരണ തണലത്ത് വെച്ച് ഉണക്കിയാലും നമ്മുടെ സെറ്റ് സാരിക്കോ മുണ്ടിനോ ഒന്നും യാതൊരുവിധ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത്, അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചവ്വരിയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ പകുതി മതിയാവും നമുക്ക്. കാരണം നമ്മൾ ഒരു സെറ്റ് മുണ്ടൂടെ ഞാനിതിനകത്ത് മുക്കിയിട്ടുണ്ടായിരുന്നു, വെള്ളം കൂടുതലായത് കാരണം. അപ്പം വെറും മൂന്നെണ്ണം മാത്രമേ നമ്മൾ മുക്കുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ പകുതി മാത്രം നമുക്ക് മതി. പ്രത്യേകിച്ച് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിക്കാതെ ഈ ഒരു ചവ്വരി ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിന് യാതൊരു തരത്തിലുള്ള മണവും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് മണമില്ല എന്നുള്ളതാണ്. നമ്മുടെ അടുത്തൊരു ചേച്ചിയുണ്ട് അലക്കുന്ന, ആ ചേച്ചിയാണ് നമുക്ക് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമുക്കിതിൻ്റെ പകുതി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ട് ഞാനിവിടെ ഇതിനകത്ത് ഒരു സെറ്റ് മുണ്ടൂടെ മുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. സാധാരണ നമ്മൾ കഴുകിയെടുക്കുന്ന പോലെക്കല്ല ഇത്. നമ്മൾ ബ്രഷ് ഉപയോഗിക്കത്തില്ല, അതുപോലൊക്കെ തന്നെ തുണി അലക്കുന്ന കല്ലിലിട്ടൊന്നും നമ്മൾ ഉരച്ച് കഴുകത്തില്ല. കാരണം ഇതിൻ്റെ വളരെ നൈസായിട്ടുള്ള നൂലിഴകളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രഷോ അല്ലെങ്കിൽ കല്ലിലിട്ട് നമ്മൾ അലക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പുതുമയും അതുപോലൊക്കെ തന്നെ നമ്മുടെ സെറ്റ് മുണ്ട് പെട്ടെന്ന് അഴുക്കായി പോകും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു അഴുക്കുള്ള ഭാഗമൊക്കെ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കാവുന്നതാണ്. ഈ കശവിൻ്റെ ഭാഗത്തും നമ്മൾ ഈ ഒരു തുമ്പിനൊക്കെ നല്ലപോലെ അഴുക്കുണ്ടാവുമല്ലോ, അതൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുത്താൽ മതി. നല്ല സോഫ്റ്റ് തുണി ആയതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും കല്ലിലോ ബ്രഷോ ഒന്നും വെച്ച് നമ്മൾ ഉരച്ച് കഴുകാത്തത്. അപ്പോൾ ഇതുപോലെ രണ്ട് നമ്മൾ മുക്കി വെച്ചേക്കുന്ന എല്ലാം നമുക്കിതുപോലൊക്കെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ ഇതാ ഞാനിവിടെ മുക്കി വെച്ചതെല്ലാം ഒന്ന് ഞെരടി പിഴിഞ്ഞൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ചവ്വരി എന്ത് പരുവായെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചവ്വരി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും കുറച്ച് ചവ്വരിയും കൂടി ഇട്ടായിരുന്നു. കാരണം നമുക്കൊരു പക്ഷേ മൂന്ന് സെറ്റ് മുണ്ടുള്ളത് കൊണ്ട് അത് നമുക്ക് മുക്കാൻ ചിലപ്പോൾ കുറവായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുറച്ച് ചവ്വരിയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലൊക്കെ ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വെട്ടി തിളങ്ങുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെട്ടി തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. സാധാരണ അലക്കുകാരൊക്കെ ഈ ഒരു രീതിയിലാണ് തുണിയൊക്കെ ഒന്ന് സ്റ്റാർച്ച് ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്ക് വെയിലത്ത് വെച്ച് ഉണങ്ങാം. സാധാരണ നമ്മൾ നല്ല വസ്ത്രങ്ങളൊന്നും വെയിലത്ത് വെച്ച് അങ്ങനെ ഉണക്കാറില്ല. അതിൻ്റെ ആ ഒരു കളറൊക്കെ മങ്ങിപ്പോകാറുണ്ട്. പ്രത്യേകിച്ച് ഒരു ചെറു ചൂടോടുകൂടി നല്ല കാറ്റൊക്കെ ഉള്ള സമയത്ത് നമ്മൾ പുറത്ത്, മഴയാണെങ്കിൽ നമുക്ക് പറ്റത്തില്ല, പുറത്തിങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സെറ്റ് സാരി ആണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും എന്ത് സാധനങ്ങളും കോട്ടൺ സാരിയും ഒക്കെ നമുക്കിതുപോലൊക്കെ തന്നെ സ്റ്റാർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ദാ നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫാക്കി ചെയ്ത് ഓഫാക്കിയതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മുടെ ഇത് ഒന്ന് നല്ല പോലൊക്കെ നമുക്കൊന്ന് ലാച്ചി പിഴിഞ്ഞെടുക്കാം. നമ്മൾ ഷാമ്പു ഇട്ടേക്കുന്നത് കൊണ്ട് നല്ല പത കാണും. അത് കാരണം നമുക്ക് നല്ല പോലൊക്കെ ഒന്ന് ലാച്ചി രണ്ട് മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ നമുക്കിനി മൂന്ന് പ്രാവശ്യം ഞാനിതൊന്ന് കഴുകിയിട്ടുണ്ട്. കഴുകിയതിന് ശേഷം നമുക്കിതിങ്ങനെ ഓരോന്നും ഇതേപോലൊക്കെ വെള്ളത്തിലൊന്ന് ലാച്ചി പിഴിഞ്ഞെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ലാച്ചി ഒരുപാട് പ്രസ് ചെയ്ത് നമ്മൾ പിഴിയരുത്. ചെറിയ രീതിയിൽ ഇതുപോലൊക്കെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ചവ്വരി വെള്ളം ഇവിടെ നല്ലപോലെ ഒന്ന് ഒരുവിധം ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചവ്വരി നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ച് നല്ലപോലെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നൊന്ന് അരിച്ച് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സ്റ്റാർച്ച് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇത് അരയ്ക്കുന്നില്ല, അല്ലാതെ തന്നെ ഞാൻ ഡയറക്റ്റ് അങ്ങ് എടുക്കുവാണ്. ഇനി നമുക്ക് ആ ഒരു വെള്ളം ഈ ഒരു ബക്കറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സെറ്റ് മുണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മളിത് മുക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിഞ്ഞൊന്നെടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റാർച്ച് ചെയ്യുവാണെങ്കിൽ എങ്ങും പറ്റിപ്പിടിച്ച് പശ പോലൊക്കെ ഇരിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ ആകുമ്പോൾ ചില സ്ഥലത്ത് കൂടുതൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അതുപോലൊക്കെ തന്നെ നമുക്കൊരു സ്മെല്ലും ഉണ്ടാവും. ഇതാവുമ്പോൾ എല്ലായിടത്തും ഒരേ രീതിയിൽ നമുക്ക് സ്റ്റാർച്ചായിട്ട് കിട്ടും, പശ കിട്ടും. അതുപോലെ തന്നെ നല്ല കറക്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് വിരിച്ചിടുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാനെല്ലാ സെറ്റും മുണ്ടും ഇവിടെ നനച്ച് വിരിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് കുടഞ്ഞ് വിരിക്കണം. അതുപോലൊക്കെ തന്നെ വെയിലത്തിട്ട് നിങ്ങൾ ഉണക്കരുത്, ചെറിയ നിഴലത്തിട്ട് വേണം. ചെറിയ ലൈറ്റായിട്ട് വെട്ടം ഉണ്ടെങ്കിൽ, വെയിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല വെയിലത്തിട്ട് ഒരു കാരണവശാലും ഉണക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കുട്ടികളുടെ പാവാട സെറ്റ്, കോട്ടൻ്റെ സാരി ഇതെല്ലാം ഇതുപോലൊന്ന് സ്റ്റാർച്ച് ചെയ്ത് കഴുകി നോക്കുക. നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പുതുമ മാറാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.